കണ്ണോട് കാൺപതെല്ലാം തലൈവ കண்களுக்கு சொந்தമല്ലേ, കண்களுக்கு சொந்தമല്ലേ. ഓ ഏച്ചി കണ്ണോട് മണിയാനായി അന്ത നാൾ കண்களுக்கு വീഴുന്നില്ലേ നീ എന്നെ വിട്ട് എന്നെ വിട്ട് പീരി.
എന്നിട്ട് ആ നിന്നെ ഞാൻ വിടാൻ ഉദ്ദേശിക്കണില്ല. നിർത്തടി.
അയ്യോ, കണ്ണു കാണാത്തൊരു സഹോദരിയാണേ.
ആ ദോ കിടക്കുന്ന ഒരു അഞ്ഞൂറ് രൂപ അപ്പൊ നിനക്ക് കാണാം അല്ലേടി?
എവിടെ? അയ്യോ, ഇന്നാലും എന്നെ എവിടെയെങ്കിലും കൊണ്ടിരുത്തോ?
നിന്നെ ഇരുത്തേല, ഞാൻ കൊണ്ട് കിടത്തുന്നുണ്ട്.
കണ്ണോട് സോപ്പ് ടൈസാ?
സ്റ്റോപ്പ് it ഐസേ.
എനിക്ക് ഉപ്പിട്ട നാരങ്ങ മതി.
അല്ല, അതെന്തിനാ?
സോപ്പ് ടൈസ് കുടിച്ച വയറളകൂലേ?
അയ്യോ, നിനക്ക് മൊത്തത്തിൽ നിന്നൊന്ന് ഇളവണം.
നീങ്ക യാറ്?
ആറല്ല പന്ത്രണ്ട്. നീ ടിക്കറ്റ് എടുത്തോ?
ആ ലോട്ടറിക്കാരെ കൊണ്ട് ശല്യം. ഇന്നലത്തെ ലോട്ടറി എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ തന്നെ.
അയ്യോ, ദാ കൊണ്ടുപോണു.
അയ്യോ, ഇതൊന്നും ശരിയല്ലല്ലോ, പഠിച്ചില്ല.
അയ്യോടാ, നിന്നെ ഞാനിപ്പോ അടിക്കുന്നുണ്ട്. ട്രെയിൻ ടിക്കറ്റ് എടുത്തോന്ന്.
അത് ട്രെയിനോട് പോയി ചോദിക്കേ.
ഹാ, നല്ല ഫ്രഷ് കോമഡിയാ, ഇങ്ങനെ നോയിക്കൊണ്ടിരിക്കാ തോന്നി ചിരിച്ചു കൊടു കൊച്ചേ. അതെ, ഈ പത്ത് മിനിറ്റ് കഴിയുമ്പോ നീ ഇതേ സാധനം ഒന്നും കൂടെ ഒന്ന് പറയോ.
എന്തിനാ?
അതെ, ഒരു ട്രെയിൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതിനകത്തെ നമുക്ക് ഈ കൗണ്ടറും നിന്റെ ഈ തമാശയും കൂടെ കയറ്റി അങ്ങ് വിടാം. പറ്റുമെങ്കിൽ നിന്നെ കയറ്റി വിട്ടുതരാം.
അല്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത്? എപ്പോഴും എന്റെ പിന്നാലെ.
അതെ, ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഫൈൻ അടയ്ക്കേണ്ടി വരും. നിന്റെ പേരെന്താ?
ചെമ്പകം പി.
ചെമ്പ് കമ്പി. ചെമ്പ് കമ്പിയാ?
അല്ല, പി എൻ ഇനീഷ്ല ചെമ്പകം പി.
അമ്മയുടെ പേര്?
കമ്പി.
കമ്പി.
അതല്ല, കെ അമ്പി.
ഓ, മോളെ പേര് ചെമ്പ് കമ്പി, അമ്മയുടെ പേര് കമ്പി.
അച്ഛന്റെ പേര് വേണോ?
വേണ്ട, ഞാൻ ഇരുമ്പെന്നങ്ങാനും എഴുതിക്കോളാം.
ഓ, എന്താ ഒരു കാര്യം.
അതെ, സ്റ്റീൽ കമ്പി, ഇരുമ്പ് കമ്പി.
അതല്ല, അങ്ങനെയല്ല, ചെമ്പകം പി.
അപ്പൊ പിന്നെ ഇത് ഏത് തരം കമ്പിയാ? അപ്പൊ ചെമ്പകമ്പി, നീ ആയിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ അടിച്ചിട്ട് ഇവിടുന്ന് പോവാൻ നോക്ക്.
ആ
അയ്യോ, ട്രെയിൻ എടുക്കാൻ സമയമായെന്ന് തോന്നുന്നു, ഹോൺ കേൾക്കുന്നുണ്ടല്ലോ.
ഓണല്ല, ഞാൻ കരഞ്ഞതാ.
ഇങ്ങനെയും കരച്ചില്ല.
മാഡത്തിനറിയോ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിട്ട് ഞാൻ ഈ ട്രെയിനിൽ കയറുന്നത്.
ആ, അപ്പൊ ബാക്കി രണ്ടു നേരം
അതിന് വേറെ രണ്ട് ട്രെയിൻ ഉണ്ട്.
കൊള്ളാം. എന്നോട് ഇതൊന്നും പറയണ്ട.
മാഡം കേക്ക്.
കേക്കല്ല, ഇനി നീ ലഡു തരാന്ന് പറഞ്ഞാല് ഫൈൻ അടയ്ക്കാതെ നീ ഇവിടെ നിന്ന് പോവൂല.
ശ്ശേ, അങ്ങനെയല്ല മാഡം, ഞാൻ പറയണോന്ന് കേക്കണം.
ഏ ആ കേക്കാലോ.
എന്റെ വീട്ടില് അച്ഛനും അമ്മയുണ്ട്.
അയ്യോ, എന്റെ വീട്ടിലെ ബ്രിട്ടീഷ് രാജ്ഞിയും അമേരിക്കൻ പ്രസിഡന്റുമാണ് ഉള്ളത്. അയ്യോ, ഇതൊക്കെ തന്നെയല്ലേ എല്ലാരുടെ വീട്ടിലും ഉള്ളത്.
അത് ചീറ്റിലോ. അല്ല, എന്റെ അച്ഛൻ കോമയിലാ, അതൊന്ന് മാറണം.
ആ കോമേന്ന് പതുക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ പറ, എന്നിട്ട് ഫുൾ സ്റ്റോപ്പിൽ വന്ന് നിൽക്കാൻ പറ.
അയ്യ അങ്ങനെയല്ല, എന്റെ അച്ഛൻ മരണക്കിണറിലോ, ആ മരണക്കിടക്കയിലാ.
പിന്നെ അവിടെ എന്താ ബൈക്ക് ഓട്ടിക്കുവാണോ? കൊച്ചുടാ. അപ്പൊ അമ്മയാ?
അമ്മയ്ക്ക് വാദമുണ്ട്.
അമ്മയ്ക്ക് വാദം. അല്ല, നീ ഈ രണ്ടുപേരിലൊന്ന് തൊട്ടേ.
എന്തിനാ?
അല്ല, ഈ വാദത്തെ സംബന്ധിച്ച് നമുക്ക് രണ്ട് കൗണ്ടർ ഇവിടെ അടിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ
ഒന്ന് കാലിലെ വാദം, രണ്ട് കോടതിയിലെ വാദം.
ആ
ഈ രണ്ടെണ്ണം നമ്മൾ ഇവിടെ അടിച്ചാലും സംഭവം ചീറ്റും.
ചീച്ചിടി.
അല്ല
ഇനി ബാക്കി പറ.
അല്ലേ, നിന്റെ ഭർത്താവ്?
അയ്യോ, അങ്ങനെ വീട്ടിലുണ്ട്.
അല്ല, എന്നിട്ടാണോ നീ ഇവിടെ ഈ പണക്കാരനായ ഭർത്താവ് ഉള്ളപ്പോ ഈ പാട്ടും പാടി നടക്കുന്നത്?
അയ്യോ, ആ കൂടിയ ആളല്ല, അബദ്ധത്തിൽ വന്ന് കൂടിയ ആളാ.
പിന്നെ അല്ല, ഈ ബാധ കൂടി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതെന്താ സംഭവം?
നിങ്ങളിത് കേക്കണം.
കേക്കാലോ.
ഇങ്ങേര് എന്റെ വീടിന്റെ അടുത്താണ് താമസം.
ആ
ഒരു ദിവസം കറണ്ട് അടിച്ച് അങ്ങനെ ബോധം പോയി.
ആ
ഞാൻ പോയി കൃത്രിമശ്വാസം കൊടുത്തു.
നല്ല കാര്യം,
നല്ല കാര്യം. പക്ഷെ ദിവസം ഇങ്ങനെ കറണ്ട് അടിക്കും, ബോധം പോവും, ഞാൻ പോയി കൃത്രിമശ്വാസം കൊടുക്കും.
അത് നല്ല കാര്യമാണല്ലോ.
എന്തോ നല്ല കാര്യം.
ആ
അവസാനം നാട്ടുകാർ ഞങ്ങൾ രണ്ടുപേരും കൂടി കെട്ടിച്ച്.
അതും നല്ല കാര്യമാണല്ലോ.
എന്റെ പൊന്നു മേഡം, കെട്ടിക്കഴിഞ്ഞ ശേഷം ഞാൻ അറിഞ്ഞത് ആ വീട്ടിൽ കറണ്ടില്ലായിരുന്നു.
ആ പിന്നെ കൊള്ളാം, വൃത്തികെട്ടവൻ. എന്നിട്ട് നീ അയാളോട് ഇത് ചോദിച്ചില്ലേ?
ചോദിച്ച്.
എന്നിട്ട്?
അപ്പൊ അങ്ങനെ പറയാ, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
ഓ, അപ്പൊ സ്വയം വരുത്തി വച്ചതാ, അനുഭവിച്ചോ?
സത്യം. ഇപ്പൊ അങ്ങേരും ഞാനും കൂടി വീട്ടിലെന്നും വഴക്കാ.
അയ്യയ്യേ, അതൊക്കെ മോശമല്ലേ? വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾ വേണ്ടേ അതൊക്കെ കൈകാര്യം ചെയ്യാൻ. വീട്ടിൽ നാല് ചുവരുകൾക്കുള്ളിൽ നിർത്തണം.
അത് നടക്കില്ല.
ആ എന്താ
നാല് ചുമനുള്ളി നിർത്തണോ?
നിർത്തണമല്ലോ.
ഇതങ്ങേരോട് പറഞ്ഞ് മനസ്സിലാവണ്ടേ?
ആ എന്താ
മൂന്നാമത്തെ ചുമര് തല കൊണ്ട് ഇടിക്കുമ്പോഴേക്കേ ബോധം പോവും. പിന്നെ എങ്ങനെ മേഡം നാലാമത്തെ ചുമര്?
അപ്പൊ നിന്നെ അയാൾ ഇടിക്കുകയും ചെയ്യും.
അയ്യ, എന്നെ ഇടിക്കുന്നതല്ല, ഞാൻ അങ്ങനെ ഇടിക്കണ കാര്യം പറഞ്ഞേ.
പിന്നെ? അയ്യോ, മാതൃകാ ഭാര്യ.
ഓ അയ്യോ,
ഭർത്താക്കന്മാരെ ഇടിക്കാൻ പാടില്ല. പിന്നെ ഭർത്താക്കന്മാരെ ഇടിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആ അത് ഞാൻ പിന്നെ പറയാം. അതൊക്കെ ചമേലീസ് ബഡ്ഡി.
ചവാലി പട്ടിയാ?
ആ ചാവാലി ബട്ടി അല്ല, ചമേലീസ് ബട്ടി. ചമേലി ഞാൻ, ബട്ടി എന്റെ ഭർത്താവ്.
ഉം, ആ പട്ടി എന്ത് ചെയ്യുന്നു?
എന്താ?
അല്ല, ആ പട്ടി നിങ്ങൾ ഭർത്താവ് എന്ത് ചെയ്യുന്നു?
അയ്യോ, എന്നെ പോലെയാ.
ഏ, ഭാര്യയും ഭർത്താവും ഇരട്ട കുട്ടികളാ.
അയ്യോ, കാണാൻ എന്നെ പോലെയൊന്നല്ല, എന്നെ പോലെ തീറ്റിയാ.
ഏ ആ ചുമ്മാ ഇരുന്ന് തിന്നാണ്ട് വല്ല പണിക്ക് പോകാൻ പറ.
ആ തീറ്റി അല്ല, T T T T R ആണെന്ന്.
പിന്നെ രണ്ടും കണക്കന്നെ.
അല്ല, നിങ്ങൾ ഇങ്ങോട്ട് തിരിയാനുള്ള കാരണം എന്താ?
നിങ്ങൾ ഇങ്ങനെ വർത്താനം പറയുമ്പോഴേക്ക് പുറം തിരിഞ്ഞിക്കാൻ പറ്റുമോ?
അല്ല, ഈ സംഗീതത്തിലേക്ക് തിരിയാനുള്ള കാരണം എന്താന്ന്?
എന്റെ അച്ഛൻ.
അച്ഛൻ പാട്ടുകാരനാ?
പിന്നെ അച്ഛൻ എല്ലാം തല തിരിച്ച് ചെയ്യുന്ന ആളാ.
ആഹാ, ഇല്ല.
മനസ്സിലായില്ല? ഞാൻ പറഞ്ഞടാ, തബല കമത്തി വെച്ച് ഇരുന്ന് കൊട്ടും, കീബോർഡ് കമത്തി വെച്ച് ഇരുന്ന് വായിക്കും.
ആ ആ
ഒരു പ്രത്യേക തരം അസുഖ.
ആ സംഭവം കൊള്ളാം.
നിങ്ങൾ എന്തിനു ചിരിക്കുന്നേ?
അല്ല, നിന്റെ അച്ഛൻ കണ്ണാടി വെച്ച് പത്രം വായിക്കുന്ന കാര്യം ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കിയതാ.
അതെങ്ങനെ? അനാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
നിനക്കനാവശ്യം, എനിക്കാവശ്യം. നീ ഫൈൻ അടയ്ക്കുന്നുണ്ടോ ഇല്ലേ?
പിന്നെ ഞാനിപ്പോ ഫൈൻ അടച്ചത് തന്നെ.
ആ എന്താ?
ഈ ട്രെയിനിൽ സ്ത്രീകൾക്ക് വല്ല സുരക്ഷയുണ്ടോ?
അല്ല, സുരക്ഷയില്ല നിന്റെ അടുത്ത് ആരും പറഞ്ഞ്?
പിന്നെ എന്നെ പോലെ കാണാൻ ഇത്ര നല്ല സുന്ദരിയ ആരെങ്കിലും കണ്ട് എന്തെങ്കിലും ചെയ്താ?
വിശപ്പുണ്ടെന്ന് കരുതിയേ ആരും വിഷം തിന്നാൻ വരൂലടി.
അതല്ല പറഞ്ഞത്, സ്ത്രീകൾക്ക് ട്രെയിനിൽ എന്തെങ്കിലും പറ്റി എന്ത് ചെയ്യും?
അതിനാണല്ലോ ദാ ഇത്.
ഇതെന്തോന്ന്?
ഇതാണ് സുരക്ഷാ ചങ്ങല. ഇത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഏത് ഓടാത്ത ട്രെയിൻ നിൽക്കും.
ഉവ്വ്, അഞ്ചു കൊല്ലം ഞാൻ ഈ ട്രെയിനിൽ ഓടി നടക്കണ്, ഇന്ന് വരെ ഈ കുന്ത്രാണ്ടം വർക്ക് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആര് പറഞ്ഞു? ഞാൻ ഒൻപത് വർഷമായി ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു, ഇത് വർക്ക് ചെയ്യുമെന്ന് ഞാൻ പറയുന്നു.
ഇത് വർക്ക് ചെയ്യില്ല, വർക്ക് ചെയ്യില്ല, വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും.
ആ മാഡം, ട്രെയിനിൽ നിന്ന്.
ആ നിന്നല്ലേ?
ആ
ഞാൻ പറഞ്ഞില്ലേ ആവശ്യമില്ലാതെ എന്റെ അടുത്ത് തർക്കിക്കരുത്. ഇത് നിൽക്കും, ഇന്ത്യൻ ഡ്രൈവേയാ.
ഓ പിന്നെ എന്നൊരു കാര്യം ചെയ്യ്, ആയിരത്തി അഞ്ഞൂറ് പറ്റിയില്ലേ ഒരു അയ്യായിരം പറ്റിയതിക്കോ.
ആ എന്തിനാ എടി, നമുക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കാത്തതിനല്ലേ പ്രശ്നം. അതിന് ആയിരത്തഞ്ഞൂറ് രൂപ പെറ്റി എന്നാ ധാരാളം.
അല്ല, ഇത് ടിക്കറ്റ് എടുക്കാൻ തന്നെയല്ല, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിന് ചങ്ങല വെറുതെ ചുമ്മാ വലിച്ചില്ലേ, അപ്പൊ മാഡത്തിന് ഇരിക്കട്ടെ ഒരു അടാറ് പറ്റി.
പിന്നെ അയ്യോ,
ഇപ്പൊ മനസ്സിലായ? കൊടുത്താ കൊല്ലത്തും കിട്ടും.
അങ്ങനെയാണെങ്കിൽ എനിക്കും പറയാനുണ്ട്.
എന്തോന്ന്?
ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിക്കും കുതിര.
അല്ല, ആ പഴഞ്ചൊല്ല് ഇപ്പത്തെ സിറ്റുവേഷൻ നമ്മൾ ലോജിക്ക്.
അല്ല, ഇതിപ്പോ എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ച് നിർത്തണമല്ലോ.
എന്നാ മറ്റേതും കൂടി പറ.
എന്ത്?
ഏ ആ.
ആ.